Hi friends, welcome back to my channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ മുടിക്ക് ആവശ്യമായിട്ടുള്ള, മുടിയുടെ ആരോഗ്യം നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള ആറ് കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എൻ്റെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ മുടി നന്ന നന്നായിട്ട് വളർന്നു വരാനും അതുപോലെ തന്നെ മുട്ടറ്റം വരെയുള്ള മുടി ആവാനും അതുപോലെ തന്നെ മുടിയുടെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ മുടി പൊട്ടിപ്പോവാണ്ടിരിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള ആറ് ടിപ്സാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഒന്നാമത്തെ ടിപ്സ് എന്ന് വെച്ചാൽ നമ്മൾ ഒരിക്കലും മുടി ഹീറ്റ് ചെയ്യാൻ പാടില്ല. ഇത് ഹീറ്റ് ചെയ്യുന്നതിലൂടെ നമ്മുടെ മുടിയുടെ വേരിനെ, മുടിയുടെ റൂട്ടിനെയാണ് ഇത് ബാധിക്കുന്നത്. ആ ചൂട് തട്ടുമ്പോൾ അത് നമ്മുടെ മുടിയുടെ ഹീറ്റ് മുടിയുടെ റൂട്ടിനെ അത് റൂട്ടിനെ വളർച്ചയ്ക്ക് അത് ബാധകമാകും. ഒരിക്കലും നമ്മൾ മുടി ഹീറ്റ് ചെയ്യാൻ പാടില്ല. രണ്ടാമത്തെ എന്ന് വെച്ചാൽ നമ്മൾ കുളി കഴിഞ്ഞ ഉടനെ മുടി ചീവാൻ പാടില്ല. ഇത് നമ്മുടെ മുടിയുടെ ബലം കുറയാനും അതുപോലെ തന്നെ മുടി പെട്ടെന്ന് പൊട്ടിപ്പോവാനും ഇത് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ കുളി കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ഒരിക്കലും മുടി ചീവി ചീവാൻ പാടില്ല. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ, മൂന്നാമത്തെ ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ ആരെങ്കിലും പെട്ടെന്ന് വല്ല തടി കുറക്കാൻ വല്ല പ്ലാൻ, അതായത് വല്ല ഡയറ്റ് പ്ലാൻ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരിക്കലും പെട്ടെന്ന് തടി കുറയ്ക്കരുത്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് തന്നെ നമ്മൾ തടി കുറക്കണം. പെട്ടെന്ന് തടി കുറച്ചാൽ അത് ആദ്യം എഫക്റ്റ് ചെയ്യുക നമ്മുടെ മുടീനെയാണ്. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് വേണം നമ്മൾ തടി കുറക്കാൻ. അപ്പോൾ നാലാമത്തെ സ്റ്റെപ്പ് എന്ന് വെച്ചാൽ നമ്മൾ നന്നായിട്ട് നമുക്ക് ഉറക്കം വേണം. ഡെയിലി ഒരു എട്ട് ഒമ്പത് മണിക്കൂർ നമ്മൾ ഡെയിലി നന്നായിട്ട് ഉറങ്ങണം. ഈ ഉറക്കത്തിലൂടെ നമ്മുടെ മുടിക്ക് നല്ല ആരോഗ്യവും മുടിക്ക് നല്ല ബലവും ഒക്കെ നമുക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട് സാധ്യത സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് ഡെയിലി ഒരു എട്ട് ഒമ്പത് മണിക്കൂർ നന്നായിട്ട് ഉറങ്ങണം. അതുപോലെ തന്നെ അഞ്ചാമത്തെ ഒരു സ്റ്റെപ്പ് എന്ന് അഞ്ചാമത്തെ ഒരു സ്റ്റെപ്പ് എന്ന് വെച്ചാൽ നന്നായിട്ട് നമ്മൾ വെള്ളം കുടിക്കുക. ഡെയിലി ഒരു മൂന്ന് ലിറ്റർ മൂന്ന് നാല് ലിറ്റർ വീതം നമ്മൾ വെള്ളം കുടിക്കണം. ഇത് നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് അത്യുത്തമമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ആറാമത്തെ ഒരു സ്റ്റെപ്പ് എന്ന് വെച്ചാൽ നട്ട്സും സീഡ്സും നന്നായിട്ട് കഴിക്കുക. ഡെയിലി നമ്മൾ നന്നായിട്ട് നട്ട്സും സീഡ്സും കഴിക്കുന്നതിലൂടെ നമ്മുടെ മുടിയുടെ മുടിക്ക് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻസും മിനറൽസും ഫൈബറും എല്ലാതും നമ്മുടെ മുടിക്ക് കൈവരും. അതുകൊണ്ട് അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് ഡേറ്റ്സ് നട്ട്സും അതുപോലെ തന്നെ സീഡ്സും നന്നായിട്ട് കഴിക്കുക. അപ്പോൾ എല്ലാവരും ഈ ആറ് സ്റ്റെപ്പ് ഒന്ന് ഫോളോ ചെയ്യൂ. അപ്പോൾ thank you for watching.